ഇതിനകത്തോട്ടൊക്കെ ഇത് കണ്ടോ, ഏറ്റവും നല്ലതാണ് പച്ചില. കാരണം നമ്മൾ ഇത് രണ്ട് ദിവസമായിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞ് നമ്മളിത് ഉരിഞ്ഞിട്ടപ്പോഴേക്ക് ഇതിൻ്റെ ഒരു അനുഭവം കണ്ടത്. ഇത് നമ്മൾ കൂട്ടിയിട്ടിരിക്കുക സാധനം കണ്ടില്ലേ, കൊന്നയിലയുണ്ട്, അതുപോലെ തന്നെ ആര്യവേപ്പിൻ്റെ ഇലയുണ്ട് കേട്ടോ. പെട്ടെന്ന് അഴുകാനുള്ള ഒരു മാർഗമാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇത് കരിയിലൊക്കെ ഇത് കണ്ടില്ലേ, ഇത് കരിയില നമ്മുടെ ഭസ്മം പോലെ പൊടിക്കുന്ന ചെറിയ കമ്പ് പോലും ആണല്ലോ എല്ലാം പൊടിഞ്ഞാ കിട്ടുന്നത് കണ്ടില്ലേ. വിത്തിന് വേണ്ടിയുള്ള ഒരു ഇഞ്ചിയാണ് ഇതാ ഇത് കണ്ടില്ലേ. ഇത് മുഴുവൻ അഞ്ച് ഗ്രാം എന്ന് പറഞ്ഞാൽ നമ്മളിതാ ഇത്രയും വെച്ചാണ് നടുന്നത് കണ്ടില്ലേ. വെറൈറ്റി ഫാർമേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ഇഞ്ചി കൃഷി ചെയ്യാൻ പോകണം. നോക്കി, ഈ ടയർ ചട്ടിക്കകത്താണ് നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ കൃഷി ചെയ്തത് ചീര ടയർ ചട്ടിക്കകത്ത് കൃഷി ചെയ്തത്, അതുപോലെ തന്നെ നമ്മൾ ചേമ്പ് കൃഷി ചെയ്തായിരുന്നു അല്ലേ കാർത്തികേ? അപ്പൊ നല്ല വിജയമായിരുന്നു. അപ്പൊ അതേ നമ്മുടെ മണ്ണ് നമ്മൾ ട്രീറ്റ് ചെയ്താണ് ഒന്നുകൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുക. അതുപോലെ നമുക്ക് ആദ്യം വേണ്ട സാധനമാണ് നോക്കി, ദേ ഇതുപോലെ പച്ച ചാണകം ഗോമൂത്രം കൂടെ ഞാൻ മിക്സ് ചെയ്തിട്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ല ചാണകപ്പൊടി വേണം, അതുപോലെ തന്നെ നമ്മുടെ പച്ച കക്കാപ്പൊടി വേണം. അപ്പൊ നമ്മളിവിടെ എടുത്തിരിക്കുന്ന വ്യത്യസ്തമായ രീതിയിൽ എന്ന് പറഞ്ഞത് നമ്മൾ ധാരാളം കൊന്നയില എടുത്ത്, അതുപോലെ തന്നെ ആര്യവേപ്പിന്റെ ഇല എടുത്ത്, അതുപോലെ തന്നെ അത് ചാക്കിനകത്ത് മുഴുവനും നമ്മൾ കരിയിലയാണ് നമ്മൾ ഇതാ ഇത് കണ്ടില്ലേ നോക്കി, ഇതെല്ലാം മുഴുവനും കരിയിലയാണ് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ നടാനിരിക്കുന്ന ഇഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും അഞ്ച് ഗ്രാം വെച്ചാണ് നമ്മൾ നടുന്നത് അല്ലേ കാർത്തിക്? അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതുപോലെ ചെനപ്പൊക്കെ വരുന്ന ഇഞ്ചി വേണം കളക്ട് ചെയ്യാൻ കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ച് ഇഞ്ചി ഇങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് ഒടിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പൊ ടയറിനകത്ത് കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രത്യേകത വർഷങ്ങളോളം കൃഷി ചെയ്ത് കണ്ടില്ലേ. അപ്പൊ ഈ രീതി ഞാൻ തന്നെ ടയറെല്ലാം വെട്ടിയെടുത്താണ് കണ്ടില്ലേ. അപ്പൊ ഇതിനകത്ത് ലാസ്റ്റ് ചെയ്യും, ഇത് ഡാമേജ് ആയി പോകത്തില്ല. ഇത് ടയർ ചെറിയ ചട്ടികളാണ്. അപ്പൊ ഇത് ഒരേ സീസണിൽ ഇങ്ങനെ കൃഷി കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ മാറ്റി മാറ്റി വെക്കും, വീണ്ടും അടുത്ത് ചെയ്യാൻ പോവാണ്. നീറ്റൊക്കെ ഉപയോഗിക്കേണ്ടവർക്ക് നീറ്റൊക്കെ ഉപയോഗിക്കാം, ഡോളോമിറ്റ് ഉപയോഗിക്കേണ്ടവർക്ക് ഡോളോമിറ്റ് ഉപയോഗിക്കാം, പച്ചക്കക്ക ഉപയോഗിക്കേണ്ടവർ പച്ചക്കക്ക ഉപയോഗിക്കാം. ഞാൻ കൂടുതലും മണ്ണിലേക്ക് ആഡ് ചെയ്യുന്നത് പച്ചക്കക്ക പൊടിയാണ് കണ്ടില്ലേ. ഇതാകുമ്പം വളരെ കുറച്ച് മതി. അതുപോലെ തന്നെ നമുക്ക് ജീവാണുക്കളെ നിലനിർത്താൻ സാധിക്കും. നമ്മൾ നേരെ തിരിച്ച് നീറ്റൊക്കെ ഉപയോഗിക്കുമ്പോഴേക്കും മണ്ണിലെ ജീവാണുക്കൾ ചത്തുപോവുകയും നമുക്ക് കൂടുതലായിട്ട് മണ്ണിരകൾ ഉണ്ടാകാതെ ഇരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്സ് കൂടാണ് ഞാൻ ഈ കൃഷി പരിചയപ്പെടുത്തുന്നത്. അപ്പം നമ്മൾ കക്കായിട്ട് ഇതാ കണ്ടില്ലേ, ഇനി മണ്ണൊന്ന് ചെറുതായിട്ട് കൊത്തി ഇളക്കണം അല്ലേ. ഇതാ ഇങ്ങനെ ചെറിയ രീതി മതി കണ്ടില്ലേ, നോക്കി ഇതുണ്ട്. ഇല എന്നാലും കത്തിച്ച് കളയണ്ട. ഇതാ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഇതിൻ്റെ അടിയിലോട്ട് കണ്ടോ, ഇത് ഈ രീതി കൊടുക്കണം. ഇത് ഇങ്ങനെ കണ്ടോ കണ്ടോ ഇതിനകത്തൊക്കെ നല്ലപോലെ ഇഞ്ചി പിടിക്കുന്ന കേട്ടോ കണ്ടല്ലേ. ഇങ്ങനെ നിരത്തിയിട്ടേക്കണം ആദ്യത്തെ സ്റ്റേജാണ്. അപ്പം ഇതിനകത്ത് പാ പാലിൻ്റെ കവറ് പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ട്. ഇങ്ങനെ അങ്ങോട്ട് കണ്ടോ, ആദ്യത്തെ സ്റ്റേജ് നമ്മൾ കരിയില മുഴുവനും ഇട്ട് കണ്ടില്ലേ. ഏറ്റവും നല്ലതാണ് പച്ചില. കാരണം നമ്മൾ ഇത് രണ്ട് ദിവസമായിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞ് നമ്മളിത് ഉരിഞ്ഞിട്ടപ്പോഴേക്ക് ഇതിൻ്റെ ഒരു അനുഭവം കണ്ടത്. ഇതെല്ലാം കണ്ട നല്ല രീതി അഴുകാൻ തുടങ്ങി കണ്ടോ. അപ്പം ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഇഞ്ചി കൃഷിക്കുള്ള പ്രയോജനമാണ്. അപ്പം അത് ഇങ്ങനെ ഇത് കണ്ടോ, അപ്പം ഈ രീതി കണ്ടോ, ഈ രീതി നമുക്ക് ഇട്ടിട്ട് പോയാൽ മതി കണ്ടോ. ഇങ്ങനെ തളിച്ച് കളിച്ചിട്ടാൽ മതി കണ്ടോ. ഇഞ്ചി എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കൃഷി ചെയ്യുമ്പോഴേക്കും ഒരുപാട് ആഴ്ന്നിറങ്ങത്തില്ല, പരപ്പായിട്ട് നിൽക്കത്തുള്ളൂ. അപ്പം അടി കൊടുക്കേണ്ട പ്രോട്ടീൻ മിശ്രിതം മൊത്തം കൊടുത്തതിന് ശേഷം മാത്രമേ ഇത് കണ്ടോ ഇഞ്ചി നമ്മൾ നടാവുള്ളൂ. മൂത്രവും അതുപോലെ തന്നെ പച്ച ചാണാനൂടെ കലക്കി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? നോക്കി, ഇത് നല്ലൊരു ലിക്വിഡാണ് കണ്ടോ. ഈ രീതി കുഴമ്പ് പരുവത്തിൽ നമ്മളെടുത്തിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് ചെറുതായിട്ട് ആഡ് ചെയ്യണം. ഇത് കണ്ടോ? അപ്പം നമ്മുടെ കൂടുതലായിട്ടും ഇതിനകത്ത് മണ്ണിട്ടാലും ജീവാണുക്കളും വർദ്ധിക്കും, അതുപോലെ തന്നെ കരിയിലയും പെട്ടെന്ന് പൊടിയാനുള്ള ഒരു ടിപ്സാണ് കണ്ടില്ലേ. അപ്പം അത് ഈ രീതിയിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. അടുത്ത കൊടുക്കാൻ പോകുന്നത് മണ്ണാണ് കൊടുക്കാൻ പോകുന്നത് അല്ല കാർത്തികേ? മണ്ണ് മണ്ണ് ഇത് കണ്ടോ, മണ്ണ് ദാ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ദാ ഇത് കണ്ടോണം, ഇത്രയും രീതി കണ്ടോ.
ഞാനും കൂടെ ഇടാം. ഞാനും കൂടെ ഇടാം.
കുറേശ്ശെ മണ്ണ് കൊടുക്കുന്നുള്ള കണ്ടോണം, ഇങ്ങനെ കൊടുക്കുക അല്ലേ. അപ്പൊ ഇവിടുന്ന് മണ്ണ് ദാ ഇങ്ങനെ അങ്ങോട്ട് ആഡ് ചെയ്യുക. ഇത് ദാ വലിയ അടിക്കാത്തോണ്ട് കണ്ടോ. അപ്പൊ നമ്മൾ ലാസ്റ്റത്തെ ചട്ടിയിൽ വിട്ടു കേട്ടോ. ഇപ്പം നമ്മളിത് ഇത് കണ്ടില്ലേ, സ്ലറി കൊടുത്തു കഴിഞ്ഞ് മുഴുവൻ ചട്ടിക്കകത്തും ഓരോ പടം മണ്ണ് മാത്രം കൊടുത്തിരിക്കുക കേട്ടോ. അപ്പൊ ഇത് കൊച്ചു കുട്ടികൾക്ക് പോലും വളരെ നിസ്സാരമായിട്ടല്ലേ ഇങ്ങനെ ഇഞ്ചി കൃഷികളാണല്ലോ, എന്ത് കൃഷിയാണെങ്കിലും ചെയ്യുക അല്ലേ.
ആ, എല്ലാം ചെയ്യും.
ഇത് പഠിച്ചോ സംഭവം എങ്ങനെ ഇഞ്ചി നടുന്നതെന്ന്?
ആ.
അത് നമ്മൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മണ്ണ് ഇട്ടിട്ട് ഇത് നമ്മൾ കൈ കൊണ്ട് കണ്ടോ കണ്ടോ, ഇങ്ങനെ ഒന്ന് നിരത്തി വേണം കണ്ടോ. ഈ രീതി കേട്ടോ, എല്ലാം ഒരു ശകലിച്ച നിരത്തി വിടുക കണ്ടോ. ഇങ്ങനെ അങ്ങോട്ട് നിരത്തി വിടുക. അതിനുശേഷം നമ്മൾ കൊടുക്കുന്നത് നോക്കി ഇത് നല്ല പൊടി ചാണാപ്പൊടിയാണ്, വെയിലത്തിട്ട് ഉണങ്ങിയൊന്നുമല്ല. കാരണം ഇത് കാണുമ്പം തന്നെ മനസ്സിലാവും ഇതിനകത്ത് ധാരാളമായിട്ട് മണ്ണിര എല്ലാം ഉണ്ട് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു ചാണാപ്പൊടി ഇത് ഇങ്ങനെ കൊടുക്കും കണ്ടോ. എന്നിട്ട് ഈ ചാണാപ്പൊടി ഇത് ഇങ്ങനെ നിരത്തുക കണ്ടോ. അപ്പം മൊത്തത്തിലായിക്കോളും കണ്ടോ. ഇത് ഇച്ചിരി ഇട്ടാൽ മതി കണ്ടോ, ഒത്തിരി ഉണ്ടോ ആവശ്യമൊന്നുമില്ല. ഇത് ഇങ്ങനെ ഇടുക, ഇത്തിരി വാരിയിട്ട് കൊടുക്കുക കണ്ടോ, ഇങ്ങനെ കണ്ടോ. മഞ്ഞളിപ്പ് രോഗം ഒരുപാട് പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഇഞ്ചിയിലുണ്ടാവും. അപ്പം നമുക്കതിനൊരു മുന്നൊരുക്കം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മുടെ സൂഡോമോൺസ് കണ്ടില്ലേ, ഇത് ജൈവവള കുമിൾനാശിനി. അത് നമ്മൾ ഏറ്റവും മുകളിൽ കണ്ടോ എന്ന് ഒന്ന് പ്രൊട്ടക്ഷൻ ചെയ്യാൻ വേണ്ടിയാണ് കണ്ടോ. അപ്പം അതിന് ശേഷം ഒന്ന് നല്ല രീതിയിൽ നനച്ച് കൊടുക്കണം ചുറ്റും കണ്ടോ, ഈ രീതി കണ്ടോ. നമ്മളിത് ഇട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നേരെ ഇത് ഈ വെള്ളം വഴി ലയിച്ച് നമുക്ക് പിന്നീട് കലക്കണ്ട, ഈ രീതിയിൽ തന്നെ നമുക്ക് ഇതിടാൻ പറ്റും കണ്ടല്ലോ. ഇഞ്ചി നടാനായിട്ടുള്ള അല്ലേ എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞല്ലേ, നമ്മൾ മണ്ണെല്ലാം ഇട്ട് എല്ലാം റെഡിയായി സൂഡോമോണസ് ഇട്ട് നന കൊടുത്ത്.
ആ. ആ. എല്ലാം നനച്ച്.
അപ്പം നമ്മൾ ഇഞ്ചി നടുന്നതെന്ന് പറഞ്ഞാൽ വലിയ അല്ലേ, വലിയ വലിപ്പമൊന്നുമല്ല അല്ലേ, നിസാരം ഒരു അഞ്ച് ഗ്രാമോ അല്ലേ, ഒരു അല്ലേ ഒരു ഗ്രാമോ മൂന്ന് ഗ്രാമോ ഒക്കെ ഉള്ളത്.
ആ. ഒരു ഗ്രാമോ രണ്ട് ഗ്രാമോ രണ്ട് ഗ്രാം രണ്ട് ഇതൊക്കെ നോട്ട് വേണം.
കൂടി വന്നാൽ ഇത്ര ഈ ഒരു ഇഞ്ചിയാണ് നടാൻ പോകുന്നത് കണ്ടില്ലേ. നമുക്കപ്പോൾ ഇഞ്ചി നട്ട് തുടങ്ങിയാലോ. അപ്പോൾ ഈ ഇഞ്ചി നടുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഒരു ചെറിയ ഒരു ഇതെടുക്കുക. ഇതാ ഇതിങ്ങനെ വെക്കാവുള്ള ഇഞ്ചി കണ്ടോ. അപ്പം നമ്മൾ ഇതിനകത്ത് വെറും നിസാരമായിട്ട് കൊടുക്കുന്നത് ഇത് ഇതുപോലെ അഞ്ച് ഗ്രാമിൻ്റെ മൂന്ന് ഇഞ്ചി, ഇത് ഇത്ര സാധനം വെക്കുന്നുള്ളൂ കണ്ടോ, അതിൻ്റെ ആവശ്യമുള്ളൂ കണ്ടില്ലേ. ഇത് ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടണേ, നമ്മളൊരു നാലെണ്ണം കൊടുക്കും. കാരണം ഇത് ഇച്ചിരി വലിയ അട്ടിയായിട്ട് കണ്ടോ, ഒരു നാലെണ്ണം വെച്ച് ഇതുണ്ടോ, ഇതിങ്ങനെ ഒരു നാലെണ്ണം മതി മോനെ, ഇഞ്ചി കൂടുതലായത്. ഇതുണ്ടോ, നമ്മൾ വലുതായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കണ്ടോ. അത് ഈ വലുതിലൊക്കെ നടുന്ന ഒരു ഇഞ്ചിയുടെ കഷ്ണത്തിൻ്റെ ഇത് കണ്ടോ, ചെറിയൊരു ഇഞ്ചി കണ്ടോ. ഇത്രത്തിന്റെ ആവശ്യമില്ല, നമുക്ക് ഒത്തിരി ഒന്നും വേണ്ട കണ്ടോ.
ഇങ്ങനെ കണ്ടോ, നമ്മുടെ ഇപ്പം പരിപാടി തീരാറായി കണ്ടോ. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ഇഞ്ചി ഇങ്ങനെ പോതായിട്ടാ കണ്ടില്ലേ. ലാസ്റ്റത്തെ ഒരു സ്റ്റേജാണ് ഇത് കണ്ടില്ലേ. നമ്മളിപ്പം കൊണ്ടുവന്നിരിക്കുന്നത് കരിയിലപ്പൊടിയാണ് കണ്ടില്ലേ. ഇത് കരിയിലൊക്കെ ഇത് കണ്ടില്ലേ, ഇത് കരിയില നമ്മുടെ ഭസ്മം പോലെ പൊടിക്കുന്ന ഒരു വീഡിയോ ഞാൻ വിട്ടിട്ടുണ്ട്. ഇതിനകത്ത് വരുന്നതെല്ലാം ദേ ചെറിയ കമ്പ് പോലും ആണല്ലോ എല്ലാം ദേ പൊടിഞ്ഞാ കിട്ടുന്നത് കണ്ടില്ലേ. അപ്പം നമ്മൾ കരിയിലപ്പൊടിയാണ് ഏറ്റവും ലാസ്റ്റ് ഇത് ഇതിൻ്റെ മുകളിൽ പൊതയായിട്ട്, കാരണം നല്ല ചൂട് കൊണ്ട് ആ സമയത്തൊക്കെ ദേ ഇത് കണ്ടോ, ഇത് കണ്ടില്ലേ, ഇങ്ങനെ കൊടുത്താൽ മതി കണ്ടില്ലേ. എല്ലാത്തിനും ഇത് കണ്ടോ, ഈ കരിയില ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നല്ലതാണ്. കാരണം നമ്മുടെ ഒരു പൊതയും ആവും, അതുപോലെ തന്നെ ഇപ്പോൾ ഭയങ്കര ചൂടുള്ള സമയമൊക്കെ ആയതുകൊണ്ട് ഇത് കണ്ടോ, ഇപ്പോൾ ഒരു ചെറിയ നന മാത്രം ഒന്ന് രാവിലെ ഒന്ന് കൊടുത്താൽ മതി കണ്ടോ. ഈ രീതിയിൽ നമുക്ക് കരിയില നമ്മുടെ വീട്ടിൽ പൊടിച്ചെടുക്കുന്ന ഒരു വീഡിയോ ഞാൻ കറക്റ്റ് ഇട്ട്, പക്ഷേ തീർച്ചയായിട്ടും അതൊന്ന് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിയില പൊടിക്കാനുള്ള ഒരു മാർഗ്ഗമാണ്. ഇപ്പോൾ ഇഷ്ടം പോലെ, കാരണം നല്ല ചൂടുള്ളതുകൊണ്ട് ഒരുപാട് കരിയില നോക്കി നമ്മുടെ കരിയില സേവ് ചെയ്യുന്ന രീതിയുണ്ട്, വല നിറച്ചും കിടക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ സേവ് ചെയ്തിട്ടെടുക്കുന്നത്. ലാസ്റ്റത്തെ കരിയില എല്ലാം നമ്മൾ ഇഞ്ചി നട്ടിട്ട് പൊതയായിട്ട് കൊടുത്ത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ എല്ലാ പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇഞ്ചി നട്ട് നമ്മുടെ വീട്ടിൽ ഒരു അടുക്കളത്തോട്ടത്തിൽ തന്നെയാണ് ഇതുപോലെ ഉപയോഗശൂന്യമായ ഒരു ടയർ മതി, വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്ത് വിളവെടുക്കുക എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ വിളവെടുപ്പുകാരാണ്, ഇതിൻ്റെ ഗ്രോത്ത് എല്ലാം ഇടയ്ക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ Bye bye.
Okay, bye.